Hey guys, welcome back to my YouTube channel. അങ്ങനെ ഞാൻ വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. സമയം പുലർച്ചെ ഏകദേശം ഒരു 4:30 4:45 ആയിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്ക് ഒരു വർക്ക് ഉണ്ട്. അപ്പോൾ എന്റെ ട്രോളിയും സാധനങ്ങളൊക്കെ ഇതാ സാപ്പി എടുത്തിട്ട് കാറിൽ വെക്കുന്നുണ്ട് കേട്ടോ. സാപ്പിയാണ് നിന്റെ കൂടെ വരണത്. സാധാരണ കുട്ടാപ്പാണ് കേട്ടോ അപ്പോൾ കൂടുതൽ എന്റെ കൂടെ വരാറ്. അങ്ങനെ നമ്മളിതാ പോയോണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1.75 മണിക്കൂർ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ബ്രൈഡിന്റെ വീട്ടിലേക്ക്. പിന്നെ ഈ വ്ളോഗ് എടുത്തു വെച്ചിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടണത്, കളയാൻ എനിക്ക് തോന്നണില്ല ഗൈസ്. അങ്ങനെ നമ്മളിതാ ബ്രൈഡിന്റെ വീട്ടിലെത്തി. കാറ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബ്രൈഡിന്റെ വീട് കുറച്ച് ഇറക്കത്തിലാണ്. പിന്നെ അന്ന് മഴ പെയ്തോണ്ട് തന്നെ ചിലപ്പോൾ സ്ലിപ്പ് ആവാൻ ഒരു ചാൻസ് ഉണ്ട്. അതാണ് കേട്ടോ സാപ്പി അവിടെ നിന്ന് പറയണത്. അങ്ങനെ പിന്നെ ഞാനിതാ റൂമിലെത്തി. എന്റെ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ലെഹങ്കയാണ് കേട്ടോ ബ്രൈഡിന്റെ ഡ്രസ്സ് വരുന്നത്. നല്ല റെഡാണ്, ഓവർ എന്താ വർക്കുള്ള ലെഹങ്ക ഒന്നല്ല കേട്ടോ. അപ്പൊ ഇതാണ് ബ്രൈഡ്, അതുല്യ എന്നാണ് കേട്ടോ പേര്. അതുല്യ ഇതിപ്പോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിരിക്കും, കാരണം ഇത് കുറച്ച് നാളായി എടുത്തു വെച്ചിട്ട്. എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്തിട്ടല്ലോ, അത്രമാത്രം നമ്മൾ നോക്കിയാൽ മതി. അതുല്യ എന്റെ ജൂനിയറും കൂടിയായിരുന്നു, ചിന്മയിലാണ് പഠിച്ചിരുന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പതുക്കെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ എൻഗേജ്മെന്റ് ആണ് കേട്ടോ അതുല്യയുടെ. പിന്നെ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ഇങ്ങനെ മതിയോ, ഇത്ര ചെയ്താൽ മതിയോ, അവരെ അഭിപ്രായം ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കാറുണ്ട്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ സ്റ്റെപ്പും കഴിയുമ്പോഴും അവർക്കിങ്ങനെ കാണിച്ചു കൊടുക്കും, ഇത് ഇത്ര മതിയോ, ഇനി ഇതിലെന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളൂ. ഇനി എനിക്ക് തോന്നുന്നു അതുല്യയുടെ എന്താ Makeover ഇൽ എനിക്ക് കൂടുതൽ ടൈം എടുത്തത് ഐബ്രോസിലാണ് കേട്ടോ. കാരണം ഐബ്രോസ് നന്നായി ത്രെഡ് ചെയ്തിട്ട് ഈളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വരച്ചെടുക്കാൻ കുറച്ച് സമയം എടുത്തുട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് കഴിക്കാനായിട്ട് ചായയും അതുപോലെ ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ ഇതാണ് ഫൈനൽ ലുക്ക് അതുല്യയുടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ ആൾ പറഞ്ഞ പോലെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് ഇതാ സാപ്പി വന്നിട്ടുണ്ട് എടുക്കാനായിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ കാറിൽ കയറി. ഞാൻ നല്ല ടയേർഡാണ് കേട്ടോ, കാരണം നേരത്തെ എണീറ്റതല്ലേ, അപ്പൊ അതുകൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട്. പിന്നെ കാറിൽ കയറിയ വഴിക്ക് ഞാൻ ആംബ്രൂനെയാണ് കേട്ടോ വിളിക്കണത്. ഞാൻ വർക്കിന്റെ ഇടയിലും വിളിച്ചിട്ടുണ്ടായിരുന്നു. ബ്രൈഡ് ഫുഡ് കഴിക്കണ സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമയം കിട്ടും, അപ്പൊ ഞാൻ വിളിക്കുക, അല്ലെങ്കിൽ ഉമ്മ ഇങ്ങോട്ട് വിളിക്കൂട്ടോ അവൻ എണീറ്റ് കഴിഞ്ഞാലൊക്കെ. അപ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിതാ ഉമ്മാനെ വിളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ തീരെ നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുല്യയുടെ വീട്ടിൽ നമ്മൾ വൈഫൈ ഇട്ടിട്ടാണ് കേട്ടോ അമ്രുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പുറത്തിറങ്ങിയപ്പോൾ തീരെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ വട്ടം ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ആമ്രു ഉറങ്ങാണ് കേട്ടോ ഉമ്മയുടെ മേത്ത് കിടന്നിട്ട്. നേരത്തെ എണീറ്റ കാരണമാണ് കേട്ടോ ഉറങ്ങണത്, അല്ലെങ്കിൽ ഈ സമയത്തൊന്നും ഉറങ്ങാത്തതാണ്.
അങ്ങനെ പിന്നെ ഞങ്ങളിതാ തൃശ്ശൂർ എത്തിയിട്ടാ ഫുഡ് കഴിക്കാനായിട്ട്. നമ്മൾ വരണോടത്തൊന്നും അങ്ങനെ കടകളൊന്നും ഉണ്ടായിരുന്നില്ല. പോയി പോയി നമ്മൾ തൃശ്ശൂർ എത്തി. പിന്നെ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് രണ്ട് സാധനങ്ങളും വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ മുന്നേ വന്നിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ളൊരു ഹോട്ടലാണ്. ആമ്പ്രൂവിന് ഇവിടുത്തെ ദോശ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആമ്പ്രൂവിന് മാത്രമല്ല എനിക്കും നല്ല ഇഷ്ടമാണ്. കാരണം നല്ല മുരിഞ്ഞ ദോശ കിട്ടും. പക്ഷെ ഇപ്പോൾ സമയം നല്ല നേരം വൈകിക്കൊണ്ട് നമുക്ക് ദോശ കിട്ടാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ ഇവിടെ ഉള്ളത് എന്താന്ന് വെച്ചാൽ അത് കഴിക്കുക എന്നുള്ളത് മാത്രമാണ്. ഞങ്ങൾ മാത്രമുള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ Family ആയിട്ടൊക്കെ വന്നിട്ട് ഇരിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. നല്ല ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫുള്ള് കഴിച്ചു കേട്ടോ. അധികം അങ്ങനെ മസാലകളൊന്നും ഇല്ലാത്ത ബിരിയാണി ആയിരുന്നു. ഞാൻ നിങ്ങൾക്കൊരു ഉരുള തന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായയും കുടിച്ചു. ഉച്ചയ്ക്കും ഞാൻ ചായ കുടിക്കും ഗൈസ്.
ഞാൻ റെക്കോർഡ് അമർത്താണ്ട് ഇത്ര നേരം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് നമുക്ക് അങ്ങനത്തെ ഒരു അബദ്ധങ്ങൾ പറ്റും.
ഇടയ്ക്കല്ല, അത് മുന്നേ ഉണ്ടായിട്ടുണ്ട്.
ഗൈസ്, ഫുഡ് കഴിച്ചപ്പോഴാണ് കേട്ടോ എനിക്കെന്നല്ല സാപ്പിക്കും ഉഷാറ് വന്നത്. ഇത്ര നേരം ഞങ്ങളൊരു ബന്ധമില്ലാത്ത ആൾക്കാരെ പോലെ ഇരിക്കുന്നു. കാരണം നമ്മള് വർക്ക് ആ ഒരു വീടിന്റെ അവിടെ ഒന്നും ഹോട്ടലുകളൊന്നും ഇല്ല അല്ലേ? നമ്മളെത്ര മുന്നോട്ട് ഇങ്ങോട്ട് വന്നിട്ടാണ്, മുന്നോട്ട് പറഞ്ഞാ അവിടെ വീട് മണ്ണുത്തിയിൽ വന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്.
മുന്നോട്ടോ?
വിശന്ന് കണ്ണ് കാണണ്ടായിരുന്നില്ല, സംസാരിക്കാനുള്ളൊരു ശക്തി എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചു. ഇനി നമുക്ക് തിരിച്ച് പോകുമ്പോ ഒരു കടയിൽ കയറാനുണ്ട്. അത് പുത്തമ്പള്ളിയുടെ അവിടെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അവിടെ കൂടി കയറിയിട്ട് വീട്ടിലേക്ക് പോവാം. ആംബ്രോ ഉറങ്ങന്നെയാണ്. ഞാനിപ്പോ കുറച്ച് നേരത്തെ ഉമ്മാക്ക് മെസ്സേജ് അയച്ചപ്പോ ഉറങ്ങണ ഫോട്ടോ അയച്ചു കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ?
അങ്ങനെ നമ്മൾ പുത്തമ്പള്ളിയുടെ അവിടെ എത്തി. പക്ഷെ നമ്മൾ മുന്നേ പാർക്ക് ചെയ്ത് കൊടുത്ത് സ്ഥലമില്ലാത്ത കാരണം നമ്മൾ വേറൊരു സ്ഥലത്താണ് കേട്ടോ വന്ന് പാർക്ക് ചെയ്യണത്. ഇവിടെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. കുറച്ച് വണ്ടികളാണ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിതാ നടന്നു പോവാണ്. നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് പവനിലേക്കാണ്. ഞാൻ പെട്ടെന്ന് എനിക്ക് ലെൻസും ലാഷും ഒക്കെ അത്യാവശ്യം വരുന്ന സമയത്ത് ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കുക. ഞാൻ ലെൻസും ലാഷും മാത്രമാണ് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. നമ്മുടെ ഓൺലൈനിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഞാൻ ഇന്ന് വന്നതിൻ്റെ കാരണം എനിക്കൊരു ഹെയർ ഡെമി വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതാ അതും വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. വോയിസ് ഇപ്പോഴും ശരിയായി വരണുള്ളൂ ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ അടഞ്ഞ പോലെ. അങ്ങനെ പിന്നെ അതൊക്കെ നമ്മൾ വാങ്ങിച്ച് നേരെ ആംബ്രൂവിന് ടോയ്സ് വാങ്ങിക്കാനാണ് കേട്ടോ പോണത്. ആംബ്രൂവിന് ഈ ഷോപ്പിൽ നിന്ന് മുന്നേ 2-3 വട്ടമൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ ടോയ്സുകളുണ്ട്. ഇപ്പോഴാണ് ശരിക്കും ഗൈസ് ഞാനൊരു തള്ള വൈബായിന്ന് എനിക്ക് തോന്നണത്. കാരണം ആദ്യമൊക്കെ ഇങ്ങനെ ഒരു ഷോപ്പൊക്കെ വന്നാൽ എനിക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചു കൂട്ടാന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ എന്ത് കടയിലും കയറിയാലും ആംബ്രൂവിന് വാങ്ങിക്കുക, ആംബ്രൂവിന് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളൊരു മാത്രമാണ് ഉള്ളത്. എന്താല്ലേ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആംബ്രൂവിന് വാങ്ങിക്കണമെന്ന് നോക്കി നോക്കാട്ടോ. ഇവിടെ കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഒക്കെ നമുക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ റേറ്റ് കൂടിയതിൻ്റെ ഉണ്ട്, കുറഞ്ഞതിൻ്റെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് അവനക്കൊരു റിമോട്ട് കാർ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചേട്ടൻ നമുക്ക് ബാറ്ററി ഇട്ടിട്ട് കാണിച്ചു തരികയാണ്. പിന്നെ സാപ്പി ഇതെന്തോ ഒരു ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് പൊക്കുന്നുണ്ട്, അതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാറിലത്തെ ബാറ്ററി നമ്മൾ ബാറ്ററിയോട് കൂടിയിട്ട് ചാർജ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതാണ് ആ ചേട്ടൻ കാണിച്ചു തരുന്നുണ്ടായിരുന്നത്.
അങ്ങനെ ഇതാ ഓടിച്ചിട്ടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചു. പിന്നെ ഈ ഒരു ലോറി ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടോ, കുറച്ച് വലിയ ലോറിയാണ്. അപ്പോൾ അതും വാങ്ങിച്ചു. നമ്മൾ ഫസ്റ്റ് എടുത്ത ലോറിയുടെ ടയറിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടൻ മാറ്റി തന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം കേട്ടോ. ആംബ്രൂവിന് ഇതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോഴുള്ള റിയാക്ഷൻ, പ്രത്യേകിച്ച് വലിയ റിയാക്ഷൻ ഒന്നും ഉണ്ടാവില്ല, കാരണം ചെറുതല്ലേ. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഇപ്പൊ ഈ ഒരു ടൈമിൽ ആംബ്രു ഭയങ്കരമായിട്ട് എക്സ്പ്രഷനൊക്കെ ഇടും കേട്ടോ. പക്ഷേ ഈ ഒരു ടൈമിലുള്ള സമയത്ത് അവനക്ക് അത്ര വലിയ സന്തോഷം മുഖത്ത് കാണിക്കാറില്ല. എന്തായാലും നമുക്ക് അവനക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ എന്താ അവൻ കാണിക്കണത് നമുക്ക് നോക്കി നോക്കാം. പിന്നെ അവന് ഇങ്ങനത്തെ വണ്ടികളൊക്കെ വലിയ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഉരുട്ടി കളിക്കാനൊന്നല്ല കേട്ടോ, അവനക്ക് ഇങ്ങനെ ടയർ കറക്കാനാണ് കൂടുതൽ ഇഷ്ടം. എന്തായാലും നമ്മൾ ടയർ മാത്രമായിട്ട് കിട്ടില്ലല്ലോ, വണ്ടിയോടൊക്കെയല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും നോക്കി നോക്കാം. ഭയങ്കര ആകാംക്ഷയോടെയാണ് കേട്ടോ മൂപ്പരാളിരിക്കുന്നത്, ഞാൻ എന്താണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണത് നോക്കാൻ വേണ്ടിയിട്ട്. ആംബ്രൂവിന് എന്തുകൊണ്ടാ കളിക്കണ്ടെന്ന് അറിയണില്ല കേട്ടോ. ആംബ്രു കുറച്ച് അതെടുക്കും, കുറച്ച് ഇതെടുക്കും. അങ്ങനെ ഇപ്പൊ അതാ ഞാൻ പറഞ്ഞില്ലേ, അവനക്ക് ഇങ്ങനെ ടയർ ഇങ്ങനെ കറക്കാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ആംബ്രൂവിന് അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് ചായ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ക്ഷീണം തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ ചായ കുടിക്കും, അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.